ഇവർ പറഞ്ഞ എൽ ഡി എഫ് ജനങ്ങളെ സേ- സേവിക്കാൻ പോണെന്ന് പറഞ്ഞത്. ഈ ഇതിന്റെ പരിപാടിയാണ്. കൂടി പോയ രണ്ടോ ഒരു മൂന്ന് ലക്ഷം രൂപയുടെ ആ ഭാഗത്തെ പണി വരത്തുള്ളൂ.
എനിക്ക് എനിക്ക് ഒരു കോൺഗ്രസ് ജയിച്ചാൽ മതി.
കോൺഗ്രസ് ജയിച്ചാൽ മതി. എന്തുകൊണ്ട്?
ജയിക്കുന്നവ നമ്മളെ ഗവനിക്കില്ല.
ഗവനിക്കല്ല, വോട്ട് ചോദിക്കാൻ മാത്രമേ വരുന്നുള്ളൂ.
ആ.
എൽ ഡി എഫ് ആണ് നല്ല ഭരണം കാഴ്ചവെച്ചിട്ടുള്ളത്. ഇനി എൽ ഡി എഫ് വരാനാണ് സാധ്യത കൂടുതൽ.
അപ്പൊ എൽ ഡി എഫ് തുറന്ന് വരണം എന്ന് തന്നെയാണ് ആഗ്രഹം.
വരണം.
അപ്പൊ ഇപ്പൊ ഇവിടെ ആര് ജയിക്കണമെന്നാണ് ആഗ്രഹം മേഡം?
കോൺഗ്രസ്.
കോൺഗ്രസ് വരണം ആണ് ആഗ്രഹം. എന്താണ് നിങ്ങൾക്ക് ഉള്ളത്? കോൺഗ്രസ് ജയിക്കണം. എന്തുകൊണ്ടാണ്? നാട് നന്നാവാൻ വേണ്ടി.
പക്ഷമെന്നുള്ള സ്ഥാനാർത്ഥികൾ വരുമ്പോഴും ഇടതുപക്ഷം ഉള്ളപ്പോഴും നമുക്കിവിടെ വേണ്ടത്ര സഹായങ്ങളും വികസനങ്ങളും മാത്രമേ ഇവിടെ നട-
ആര് ജയിക്കണമെന്നാണ് ആഗ്രഹം?
കൈ ജയിക്കണമെന്ന് ആഗ്രഹം.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.
Malayala Janatha News-ലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് കോർപ്പറേഷൻ ഇലക്ഷൻ നടക്കുകയാണ്. അതിനുവേണ്ടിയുള്ള പ്രചരണങ്ങൾ ആരംഭിച്ചു. പലയിടത്തും സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞു. എല്ലാവരും പ്രചരണത്തിലാണ്. ആ, തങ്ങൾ ജയിക്കുമെന്നുള്ള പ്രതീക്ഷയും നാടിന്റെ വികസനമാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്നും വോട്ടുകൾ ഞങ്ങൾക്ക് നൽകണമെന്നും ആവശ്യപ്പെട്ട് സ്ഥാനാർത്ഥികൾ വോട്ടർമാരെ സമീപിച്ചു കഴിഞ്ഞു. അതിനിടയ്ക്ക് വോട്ടർ പട്ടിക ആർക്കൊക്കെ ഉണ്ടാകുമെന്നതിന്റെ രംഗത്തുള്ള ആ, ചർച്ചകൾ സജീവമായി നടക്കുകയാണ്. എന്തെങ്കിലും തോരാത്ത മഴയത്ത് ശക്തമായ വെയിലത്തും തളരാതെ മുന്നേറുകയാണ് ഓരോ പാർട്ടിയുടെയും ആ, രാഷ്ട്രീയ പ്രചരണം. എങ്കിൽ Malayala Janatha News എല്ലാ ആ, സമയത്തും ഉള്ളതുപോലെ തന്നെ ജനപക്ഷത്തിലേക്ക് ഇറങ്ങി ജനങ്ങളുടെ അഭിപ്രായം തേടുകയാണ്. ആരാണ് വാർഡിൽ ജയിക്കുക? ഓരോ വാർഡിലേക്ക് നമുക്ക് പോകാം. എന്തായാലും ഇപ്പോൾ പൂന്തുറ വാർഡിലേക്കാണ് ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത്. ഇവിടെ പൂന്തുറ കടപ്പുറത്ത് മത്സ്യത്തൊഴിലാളികൾക്ക് എന്താണ് ആവശ്യമുള്ളത്, അതാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഇവിടെ പൂന്തുറയുടെ പ്രശ്നം എന്താണ്? പൂന്തുറ മത്സ്യത്തൊഴിലാളികൾക്ക് എന്താണ് വേണ്ടത്? അത് ആര് വന്നാലാണ് ആ, സാധിക്കുക? തുടർ ഭരണം ആവശ്യമാണോ? അല്ല യു ഡി എഫിന്റെ ഭരണം വരണമെന്നുണ്ടോ? അല്ല താമര വിരിഞ്ഞാൽ അതൊരു അർത്ഥം കാണുമോ? അല്ലെങ്കിൽ എങ്കിലും സ്വതന്ത്ര പാർട്ടി വന്നാലാണോ നടക്കുക? നമുക്ക് എന്തായാലും പൂന്തുറയുടെ മണ്ണിലൂടെ പൂന്തുറയിൽ മത്സ്യത്തൊഴിലാളിയുടെ അഭിപ്രായം എന്താണ് എന്ന് നമുക്ക് എന്തായാലും തേടാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ്സ് ബോക്സിൽ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഉണ്ടാകണം. എന്താണ് ജനങ്ങൾക്ക് ജനപക്ഷത്തിലൂടെ Malayala Janatha News-ലൂടെ പറയാനുള്ളത് നമുക്ക് കേൾക്കാം. പൂന്തുറയിലെ മത്സ്യത്തൊഴിലാളികളുമായി നമ്മൾ എന്തായാലും ചർച്ച ചെയ്യാണ്. ഇവിടെ എന്തൊക്കെ വികസനമാണ് ആവശ്യം? ആര് വന്നാലാണ് അവരുടെ പ്രതീക്ഷകൾ അല്ലെങ്കിൽ അവരുടെ വികസനങ്ങൾ സാധ്യമാവുക? ആ, എങ്ങനെയാണ് പൂന്തുറ ഇവിടെ ഒരുപാട് കാരണം പാർട്ടികൾ മാറി വന്നിട്ടുണ്ട്, എന്നാലും വികസനങ്ങൾ നടക്കുന്നുണ്ട്, ഏ, എന്നാലും ഒരു മാറ്റം ആവശ്യമാണെന്ന് പലരും ആവശ്യപ്പെടുന്നുണ്ട്. ആ, എന്താണ് ഇവിടെ ആര് വിജയിച്ചാലാണ് നിങ്ങളുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ സാധിക്കുക?
നിലവിൽ ഉള്ള കാര്യങ്ങൾ പറയാമെങ്കിൽ ഇവിടെ നിലവിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടികൾ വരുമ്പോൾ മാത്രമേ ഇവിടെ വികസനം കാണാറുള്ളൂ, കേൾക്കാറുള്ളത്, അറിയാറുള്ളത്. ഇതിനപ്പുറം മറ്റു പാ- കക്ഷികൾ വരുമ്പോൾ ഒരു വികസനവും നടക്കാറുമില്ല, ഒന്നും ചെയ്യാറുമില്ല. പിന്നെ ഇലക്ഷൻ വരുമ്പോൾ മാത്രം പ്രകടനവുമായി ഒരു പത്രികയുമായി ഹാർബർ വരും, അത് വരും, അത് മാത്രം പറഞ്ഞുകൊണ്ട് വോട്ട് പിടിക്കാൻ മാത്രം വേണ്ടി വരുന്ന ഒരു ചില രാഷ്ട്രീയക്കാരുണ്ട്. പക്ഷെ അതുപോലെ തന്നെ ഇടതുപക്ഷം എന്നുള്ള സ്ഥാനാർത്ഥികൾ വരുമ്പോഴും ഇടതുപക്ഷം ഉള്ളപ്പോഴും നമുക്കിവിടെ വേണ്ടത്ര സഹായങ്ങളും വികസനങ്ങളും മാത്രമേ ഇവിടെ നടക്കാറുള്ളൂ.
അപ്പോൾ എൽ ഡി എഫ് തന്നെ വരണം എന്നാണ് വീണ്ടും താങ്കൾ ആഗ്രഹം.
തീർച്ചയായിട്ടും എൽ ഡി എഫ് എന്ന് പറയുന്ന ഒരു സ- സ്ഥാനം എന്നുള്ളത് ഈ പാവപ്പെട്ട ജനങ്ങൾക്ക് നല്ല രീതിക്ക് പ്രത്യേകിച്ച് എടുത്തു പറയാമെങ്കിൽ ഈ ആന്റണി രാജു എന്നുള്ള സാറെന്നുള്ള നിലയ്ക്ക് ഞാൻ പറയുകയാണ്, പുള്ളി ഇവിടെ ഇരിക്കും കാലം വരെ ചെയ്യുന്ന വികസനത്തിനപ്പുറം ഇനി ഒന്നും ചെയ്യാനില്ല. ഇരുപത് വർഷത്തിന് മുമ്പ് ഇവിടെ എടുത്തു പറയാമെങ്കിൽ ഇവിടെ എങ്ങനെയായിരുന്നു, ഇപ്പൊ എങ്ങനെയായിരിക്കുന്നു എന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് അറിയാം. പൂന്തുറ സ്കൂൾ എന്തായിരുന്നു, പൂന്തുറ സ്കൂളിൽ ഇപ്പൊ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്, ഇനി എന്തൊക്കെയാണ് വേണ്ടെന്ന് ചോദിച്ച് ഇടവക പോലും ചോദിച്ചാൽ ആ സ്പോട്ടിൽ ചെയ്തു കൊടുക്കാൻ സന്മനസ്സോടെ നിൽക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് അഡ്വക്കേറ്റ് എം എൽ എ. അത് എടുത്തു പറയാതിരിക്കാൻ പറ്റില്ല.
അപ്പൊ ഇപ്പോ നിൽക്കുന്ന ആ, കക്ഷി, കാരണം ഇപ്പോ വനിതാ വാർഡ് ആയതുകൊണ്ട് തന്നെ നിൽക്കുന്ന കക്ഷി അത് എൽ ഡി എഫിനെ പ്രതിനിധീകരിച്ച് നിൽക്കുമ്പോൾ വിജയിക്കുമെന്ന പ്രതീക്ഷയുണ്ടോ?
നൂറ് ശതമാനം നമ്മുടെ എൽ ഡി എഫ് വരാൻ ഒരു സംശയവും വേണ്ട.
അപ്പൊ എൽ ഡി എഫ് തന്നെ വരും എന്ന് തന്നെയാണ്.
നൂറ് ശതമാനം.
എങ്ങനെയാണ് ഇവിടെ എൽ ഡി എഫ് അല്ലെങ്കിൽ യു ഡി എഫ് ആര് ജയിക്കണമെന്നാണ് ആഗ്രഹം?
എനിക്ക് എനിക്ക് ഒരു കോൺഗ്രസ് ജയിച്ചാൽ മതി.
കോൺഗ്രസ് ജയിച്ചാൽ മതി. എന്തുകൊണ്ടാണ്?
അത് അവർക്ക് അതിനുള്ള അനുകൂലം ഞങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കും.
തന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എൽ ഡി എഫിനെ കൊണ്ടൊരു ഗുണമില്ല.
ഗുണപ്പെട്ട് നല്ല- നല്ലതുള്ളവരെ നോക്കി അവരിട്ട് കൊടുക്കും.
ആ ആ ആ ഓ, അപ്പൊ നിങ്ങളെ യു ഡി എഫ് വരണമെന്നാണ് ആഗ്രഹം, എൽ ഡി എഫ് വേണ്ട.
ഞങ്ങൾ പരമ്പര അത് തന്നെ. യാ ഞങ്ങൾക്ക് എന്ത് വിദ്യാഭ്യാസമാണ്.
ഓ, അതുകൊണ്ട് യു ഡി എഫ് മതി. കാരണം ഇവിടെ പൂന്തുറയുടെ ആവശ്യങ്ങൾ ഇനിയുമുണ്ട്, അത് പരിഹരിക്കുന്നില്ല, വിലക്കയറ്റം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ എൽ ഡി എഫിന്റെ ഭരണം പോണം എന്ന് യു ഡി എഫ് ഭരണം ആഗ്രഹിക്കുന്നു. സത്യത്തിൽ അതെന്തെങ്കിലും കാണുന്നുണ്ടോ?
അതില് ഒരു ശരിയില്ല.
ആ.
ഇത് എൽ ഡി എഫ് ആണ് നല്ല ഭരണം കാഴ്ചവെച്ചിട്ടുള്ളത്. ഇനി എൽ ഡി എഫ് വരാനാണ് സാധ്യത കൂടുതൽ.
അപ്പൊ ഇനി ഇനി ഈ വിലക്കയറ്റം കയറ്റം കൂടുതലായിരിക്കുകയാണ്, അതിന് കുറയാൻ ഇനിയും ഒരു എൽ ഡി എഫ് വന്നാൽ സാധ്യമാകുമോ?
ഇതിനു മുമ്പ് ചെയ്ത കാര്യങ്ങൾ ഇനി ചെയ്യൂല. ഇനി മാറ്റങ്ങൾ, വേറെ കാര്യങ്ങൾ, പുതിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും.
ആ, ജനജീവിതത്തെ ബാധിക്കുന്നതാണല്ലോ സാധനങ്ങളുടെ വിലക്കയറ്റം. അത് സത്യത്തിൽ ആ, കൊണ്ടുവരാൻ, താഴേക്ക് കൊണ്ടുവരാൻ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ മാറ്റാൻ എൽ ഡി എഫിന് സാധിക്കുമോ?
സാധിക്കും.
സാധിക്കും.
തീർച്ചയായിട്ടും സാധിക്കും.
അതുകൊണ്ട് എൽ ഡി എഫിനെ വരണം.
എൽ ഡി എഫ് തന്നെ വരണം.
പൂന്തുറ കോൺഗ്രസ് ഭരിച്ച തുടർ ഭരണം, കമ്മ്യൂണിസ്റ്റ് ഭരിച്ചത് മതി. കുറെ വർഷങ്ങൾക്ക് ശേഷം, പത്ത് വർഷത്തിന് ശേഷം കോൺഗ്രസ് ഭരിച്ചാൽ മതി.
ഇടതുപക്ഷം ഭരിക്കുന്നതാണ് നമുക്ക് നല്ലത്. പിന്നെ വന്നിട്ട് ഇപ്പൊ മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നങ്ങളെന്ന് പറയുമ്പോ ഇപ്പൊ പഴയതുപോലെ മീനുകളുടെ ലഭ്യത കുറവുണ്ട്. കാലാവസ്ഥയുടെ മാറ്റം ഈ ഇടക്കാലത്ത് ഒരു നാലഞ്ച് വർഷം, നാലഞ്ചല്ല ഒരു പത്ത് വർഷത്തിന് മേളിലായി കാലാവസ്ഥ വ്യതിയാനം നമ്മുടെ തീരപ്രദേശത്തിന്റെ മത്സ്യത്തൊഴിലാളികളെ സാരമായിട്ടല്ല വളരെയധികം ബാധിച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ മത്സ്യ കച്ചവടക്കാരെയും മത്സ്യത്തൊഴിലാളികളെ ഒരുപോലെ തന്നെ അത് ബാധിച്ചിട്ടുണ്ട്. ആ, ഇനിയുള്ള ഗവൺമെന്റിന്റെ ഭരണം വരുമ്പോ, തുടർ ഭരണം വരികയാണെങ്കിൽ മത്സ്യത്തൊഴിലാളികളുടെ എന്തെങ്കിലും അവരുടെ ഭവനമില്ല. ഏതെങ്കിലും ഏരിയയില് ഈ ഒരു നിലയുള്ള വീടുകൾ കണ്ടിട്ടുണ്ട്. ഓരോ കുടുംബത്തിനും നാല് അഞ്ച് കുടുംബമാണ്, ഒരു വീട്ടിനകത്ത് നാല് അഞ്ച് കുടുംബമാണ് താമസിക്കുന്നത്. അത് സെൻസസ് എടുത്തുകൊണ്ട് പുതിയ വീടുകൾ പണിത് ഇവരെല്ലാം മാറ്റി പാർപ്പിക്കാനുള്ള, തീരത്ത് നിന്ന് മാറ്റി പാർപ്പിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കിയെടുക്കണം. എങ്കിൽ മാത്രമേ ഗവൺമെന്റിന് നേട്ടമുണ്ടാവുള്ളൂ. ഗവൺമെന്റ് ഒരുപാട് പദ്ധതികൾ ചെയ്യുന്നുണ്ട്, പക്ഷെ യഥാർത്ഥ ആൾക്കാരിൽ കിട്ടുന്നില്ല.
പാർട്ടി ഒരു പരിധി വെച്ചിട്ടുണ്ട്.
ഉം.
ഉദ്യോഗസ്ഥന്മാരെ കയ്യിൽ കൊടുക്കും, ഉദ്യോഗസ്ഥന്മാർ കുറെ കാട്ടിക്കൂട്ടും, അങ്ങനെ പോകുന്നുണ്ട്.
ഉം. ഉം. ഉം.
വിദ്യാഭ്യാസം ഇല്ലാത്ത മത്സ്യത്തൊഴിലാളികളുടെ നല്ല തരത്തിലുള്ള ആനുകൂല്യങ്ങളൊന്നും കൈപ്പറ്റാൻ പറ്റുന്നില്ല. അവരെ കൊണ്ട് അവർക്ക് പോകാനും പറ്റില്ല, എഴുതാനും വായിക്കാനും അറിയാത്തത് അവരുടെ പരിധിയിൽ നിന്നുകൊണ്ടൊക്കെയാണ്. ഇവിടുത്തെ സഖാക്കളും രാഷ്ട്രീയ നേതാക്കന്മാര് അതുപോലെ ഇറങ്ങി തഴക്കടയിൽ ഇറങ്ങി പണ്ട് പണ്ടുണ്ടായിരുന്ന സഖാക്കളെ പോലെ ഇപ്പോഴത്തെ സഖാക്കൾ പ്രവർത്തിക്കുന്നില്ല.
ഇല്ല.
ഒരു മനുഷ്യന്റെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അറിഞ്ഞുകൊണ്ട് അവർക്ക് ഭവനമില്ലെങ്കിൽ ഭവനം, പെൻഷൻ ഇല്ലെങ്കിൽ പെൻഷൻ, അവരുടെ ആശുപത്രി കേസായിരുന്നു അവരുടെ ആശുപത്രിയിൽ ബന്ധപ്പെടുന്ന ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള രാഷ്ട്രീയ നേതാക്കന്മാരും ബന്ധപ്പെടുന്നില്ല. ഈ തീരത്ത് നമുക്ക് പൊഴി വരുന്നുണ്ട്.
ആ
അപ്പൊ ഈ തീരദേശ റോഡും ഈ പൊഴി കായലും വേളിക്കായലും ഈ പാർവതി പുത്തനാറൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് ഒരു അഴിമുഖം അഴിമുഖം നല്ല രീതിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഈ തീരം നല്ല രീതിയിൽ വികസിക്കും.
ആ അപ്പൊ അതാണ് ആവശ്യം.
അതാണ് ഞങ്ങളുടെ ആവശ്യം.
അത് എൽ ഡി എഫിന്റെ തുടർ ഭരണം വരണം.
എല്ലാ എൽ ഡി എഫിന്റെ തുടർ ഭരണം വന്നാൽ തന്നെ ഇതിന്റെ കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ.
കോൺഗ്രസ് വന്നാൽ നടക്കില്ല.
കോൺഗ്രസ് ഭരണമെന്ന് ആഗ്രഹമുണ്ട്. നേരത്തേക്കാണെങ്കിൽ മാറി മാറിയൊക്കെയാണ് വന്നോണ്ടിരുന്നത്. ഇപ്പോഴത്തെ ഇവരുടെ പ്രശ്നങ്ങളും കാര്യങ്ങളും കൊണ്ടാണ് ഈ തുടർ ഭരണം വരാൻ പറ്റാത്തത്. അവർ ഭരണത്തിൽ നമുക്ക് ആഗ്രഹമുണ്ട് തന്നെ. എന്ന് വെച്ചാൽ ഒരാൾ മാത്രം രാഷ്ട്രീയത്തിൽ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോ അടുത്തൊരു ഇത് വരുമ്പോ ഒരു ആവേശം ഉണ്ടാവും. അങ്ങനെ മാറ്റങ്ങൾ വരുമ്പോ ആവേശം അത്യാവശ്യമാണ്.
അപ്പോൾ മാറ്റവും വേണം.
മാറ്റം മാറ്റം വേണം. മാറ്റം വരാത്തതുകൊണ്ടല്ലേ ഇങ്ങനെ പ്രശ്നങ്ങൾ. അവരെ ഐക്യമായിട്ട് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് സന്തോഷമാണ്. അവരുടെ ഭരണം വരട്ടെ.
ഓക്കെ, എന്താണ് ഇവിടെ പൂന്തുറയുടെ ആവശ്യം എന്താണ്? സത്യത്തിൽ ആ ജയിച്ചു വരുന്നവർ എന്ത് ചെയ്യണമെന്നാണ് ആഗ്രഹം?
ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ ആഗ്രഹം നാട് വികസിപ്പിച്ചെടുക്കണം.
ആ
പഴയ ഇവിടെ ഒരു മുന്നേറ്റം എൽ ഡി എഫ് വന്നാലും ശരി, യു ഡി എഫ് വന്നാലും ശരി, ഇവിടെ പോകുന്ന ഇവിടെ ഇവിടെ എന്തോ നടന്നതാ പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ കണ്ടല്ല, ഇതാ കയറി വന്ന റോഡ് ഇരുപത്തിനാല് ആ ഇരുപത്തൊന്ന് ലക്ഷം രൂപ, ഇരുപത് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ.
എൽ ഡി എഫ് വന്നിട്ട് ഒരു മുന്നേറ്റം നടക്കുന്നില്ലേ ഇവിടെ? ആ ആ ആ
എത്ര ലക്ഷം രൂപ ഇവിടെ ചെലവാകും ഇതിനു വേണ്ടി?
ആ ആ ആ ആ
ഇവർ പറഞ്ഞ എൽ ഡി എഫ് ജനങ്ങളെ സേവിക്കാൻ പോണെന്ന് പറഞ്ഞിട്ട് ഈ ഇതിന്റെ പരിപാടി പറഞ്ഞാൽ കൂടി പോയ രണ്ടോ ഒരു മൂന്ന് ലക്ഷം രൂപയുടെ ആ ഭാഗത്തെ പണി വരത്തുള്ളൂ.
ഉം. ആ ആ
ഇത് പോയിട്ടിരിക്കണം ഇവിടെ എഴുതിയിരിക്കുന്നത് എത്ര അറിയാം?
ആ ഓ ആ നടന്നിട്ടില്ല എന്നാണ്.
ഇരുപത് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ. കാരണം അല്ല നടന്നത് ഇത് ഇരുപത് ലക്ഷത്തി തൊണ്ണൂറ് രൂപയുടെ പണി നടന്നിട്ടില്ല.
നടന്നിട്ടില്ല.
കൂടി പോയാൽ രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം രൂപ പണി നടന്നിട്ടുള്ളൂ. ഇതിനു വേണ്ടി പോയി ഇട്ടേക്കണത് ഇരുപത് ലക്ഷത്തി തൊണ്ണൂറ്.
ആ ആ ആ ആ ആ അപ്പൊ ഇനി എൽ ഡി എഫ് വേണ്ട, യു ഡി എഫ് വന്നാൽ ഈ പറഞ്ഞ
എൽ ഡി എഫ് പറഞ്ഞില്ല, ആര് വന്നാലും ശരി തന്നെ ഞങ്ങളുടെ നാടിനെ നന്നാക്കണം, മനുഷ്യ ജീവിതം മുന്നേ മുന്നേറ്റം പോകണം, അത്രേ ഉള്ളൂ. ഇവിടെ ഞങ്ങൾക്ക് ഇവിടേക്ക് പോയി പൂന്തുറയെ സംബന്ധിച്ചോളം ഇവിടെ ആവശ്യം ഒരു മിനി ഹാർബറാ വേണം.
അപ്പൊ ഇനി ഓ മിനി ഹാർബർ വേണം. ഉം അതാണ് ആവശ്യം.
അതാണ് ഇവിടുത്തെ ആവശ്യം. അതാണ്
അത് ഇനി എൽ ഡി എഫ് വന്നാൽ നടക്കുമോ അതോ യു ഡി എഫ് വരണോ? അതോ ഒരു
ആര് വന്നാലും ഞങ്ങൾക്ക് നടക്കാൻ കാര്യം നടക്കണം, നടത്തി തരണം, അതേ ഉള്ളൂ. പറയണ രാഷ്ട്രീയക്കാർ പറയണത് ഏതെങ്കിലും ചെയ്യുമോ?
യു ഡി എഫ് പറയും,
ഇവിടെ
ഉം
ചെയ്യത്തില്ല.
ആരും ചെയ്യത്തില്ല.
ചെയ്യുന്നില്ല. അപ്പൊ ഇതെല്ലാം പറച്ചിൽ മാത്രമേ ഉള്ളൂ,
ആ
പറച്ചിലേ ഉള്ളു,
വോട്ടിന് വേണ്ടിയുള്ള പറച്ചിൽ.
ഏ വോട്ടിന് വേണ്ടിയുള്ള പറച്ചില് മത്സ്യത്തൊഴിലാളി ഇല്ലാതാക്കുക, പറച്ചില് ഇല്ലാതാക്കി കളയാണ് നേരത്തെ പറഞ്ഞു.
അതേ ഉള്ളു. ഇതാ ഇല്ല, ഇപ്പൊ ഇപ്പൊ മോദി വന്ന് ജന സ്ത്രീകൾക്ക് പത്തായിരം രൂപ എന്ന് പറഞ്ഞിട്ട് വടക്കേ ഇന്ത്യയിൽ പറഞ്ഞു.
ആ
എന്തിനു വേണ്ടി? വോട്ടിന് വേണ്ടി.
ഉം
ഈ ഇപ്പോഴും പിണറായി വെച്ചിരിക്കുന്ന ഒരു സ്ത്രീകൾക്ക് ആയിരം രൂപ.
എല്ലാം വോട്ടിന് വേണ്ടിയാണ്.
പിന്നെ വേറെ ഇതിനു മുമ്പ് ചെയ്തുകൂടായിരുന്ന?
യെസ്. അപ്പൊ നമ്മുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് നിൽക്കുന്നവർ ജയിച്ചു വരണം.
അതാണ്
ജയിച്ചു പറഞ്ഞ അതേ ഉള്ളു.
നമ്മുടെ വോട്ട് ആർക്കായിരിക്കും?
അതാണ് അതാണ് അത്
ആ വോട്ട് നമ്മുടെ
അത് പറയും.
വോട്ട്
അപ്പൊ ജയിക്കുന്ന പാർട്ടി നമ്മുടെ പാർട്ടി.
നമ്മുടെ പാർട്ടി.
ആര് ജയിച്ചാലും നമ്മുടെ നാടിനെ സേവിക്കണം.
സേവിക്കണം, അത്രേ ഉള്ളു.
Yes, okay.
എന്റെ അഭിപ്രായത്തിൽ ഈ പ്രാവശ്യം യു ഡി എഫ് ആണ് ജയിക്കുമെന്ന് തോന്നുന്നു.
യു ഡി എഫ് ജയിക്കുന്നതാണ് പ്രതീക്ഷ, അതാണ് ആഗ്രഹവും.
അതെ.
Yes, നമ്മുടെ വോട്ടാർക്കായിരിക്കും?
നമ്മുടെ വോട്ട് ഇപ്പൊ എല്ലാ പ്രാവശ്യവും ഇടുന്നത് കമ്മ്യൂണിസ്റ്റിനാണ്, ഇപ്പൊ ഇടുന്നത് കോൺഗ്രസിനാണ്.
ആ. കോൺഗ്രസിനായിരിക്കും. യെസ്.
ഏകദേശം ഇങ്ങനെ വന്നതിന് ശേഷം ഈ ജി ജെ ടു പഠിച്ചതിന് ശേഷം നമുക്ക് ഇപ്പൊ കടപ്പുറ
ഓക്കെ ആ
ഈ കടപ്പുറ എന്ന് പറയുമ്പോ അതായത് അത് കഴിഞ്ഞിട്ട് പുളിമുട്ട അടിച്ച് പുളിമുട്ട അടിച്ച് ജെ ടു മുട്ടാണ് പുളിമുട്ട അടിച്ച് അടിച്ചതിന് ശേഷം വീണ്ടും തീരെ വെച്ച് തീരെ വെച്ചെന്ന് പറയുമ്പോ ഒരുപാട് വള്ളങ്ങൾ കാണുന്നില്ലേ? ഈ വള്ളങ്ങളെല്ലാം ഇവിടെ കയറ്റി. ഇത് നമ്മളെ പൂന്തുറ തീരദേശ മേഖലയിൽ കേരളത്തിനകത്ത് ഏറ്റവും കൂടുതൽ വള്ളങ്ങളുള്ളത് പൂന്തുറയ്ക്കത്താണ്.
ആ ആ ഓ ഓ ആ
പൂന്തുറയ്ക്കകത്ത് തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് കാല കാലഘട്ടത്തിൽ ഞാൻ വരിപ്പ് ചേർന്നപ്പോൾ ഒരു മുന്നൂറ്റി എഴുപത് മുന്നൂറ്റി അറുപത് വള്ളം വള്ളം അന്നുള്ളത് ഇന്ന് അതിന്റെ ഡബിളിന്റെ ഡബിളാണ്. അപ്പൊ നമുക്ക് ഈ സർക്കാർ എന്നാ
അപ്പൊ എൽ ഡി എഫ് തുറന്ന് വരണം എന്ന് തന്നെയാണ് ആഗ്രഹം.
ഭരണമാണ്.
അപ്പൊ ഇപ്പൊ ഇവിടെ ആര് ജയിക്കണമെന്നാണ് ആഗ്രഹം മേഡം?
കോൺഗ്രസ്.
കോൺഗ്രസ് വരണം. ആ U D F L D എഫിന് ആവശ്യമില്ല.
ആവശ്യം ആദ്യം അതിനാണ് ഇട്ട് കൊടുത്തത്.
ആ ആ പ്രയോജനമില്ല.
അവൻ ജയിച്ചു ഞങ്ങൾക്ക് എന്തൊരു കമ്മ്യൂണിസ്റ്റ്. കൊച്ചു കുട്ടിയാണ് കഴിഞ്ഞ വോട്ടിൽ നിന്ന് തോറ്റത്.
ആ ആ ആ
ആ കൊച്ചിനെ ഇപ്പൊ ഞങ്ങൾ എല്ലാവരും ചേർന്ന് കൈക്ക് ഇട്ട് കൊടുക്കാൻ പോണു.
അപ്പൊ യു ഡി എഫ് ജയിക്കണമെന്നാണ് ആഗ്രഹം.
ആ, ഞങ്ങൾക്ക് യൂണിയൻ തന്നെ ഞങ്ങൾക്ക്.
ആ
ആ, ഞങ്ങൾക്ക് കൈയാണ് ജയിക്കണത്.
ആ അവിടെ കൈ തന്നെ വേണം.
ആ.
പൂന്തുറയ്ക്ക് ഈ ഭരിക്കുന്നവർ തന്നെ ഒന്നോടെ വന്നാൽ അത് ചെയ്ത കാര്യങ്ങൾ സ്മൂത്തായിട്ട് ചെയ്യാനും പറ്റും.
ഉം.
അത് മറ്റേ മെയിൻ്റനൻസ് പോലെ അത് വർക്കും അവർക്ക് ചെയ്യാൻ പറ്റും.
ഉം.
ഇവിടെ പല ഗവൺമെന്റ് മാറി മാറി വന്നിട്ടുണ്ട്. ഇതെല്ലാം കൗൺസിൽ ഇലക്ഷനിലെ M L A, M P ഇലക്ഷനൊക്കെ വന്നിട്ട് ഇവിടെ കോൺഗ്രസ് ഒന്നും ജയിച്ചു പോയ ഒരു വ്യക്തി പോലും ഇവിടെ ഈ പൂന്തുറയ്ക്ക് വേണ്ടി എന്ന് പറഞ്ഞ് ചെയ്തിട്ടില്ല.
ഉം. ഒന്നും ചെയ്തിട്ടില്ല. ഉം. അത് എൽ ഡി എഫ് ചെയ്തു.
വേറെ ചെയ്തെങ്കിൽ എൽ ഡി എഫും എൽ ഡി എഫിന്റെ കൂടെ നിന്നവരുമാണ്.
ആ ആ
ആന്റണി രാജു എൽ ഡി എഫിന്റെ കൂടെ ഉള്ളപ്പോഴാണ് കാര്യങ്ങൾ ചെയ്തത്.
ഉം.
സുരേന്ദ്രൻ പിള്ള എൽ ഡി എഫിന്റെ കൂടെ നിന്നപ്പോഴാണ് കാര്യങ്ങൾ ചെയ്തത്.
ഉം.
ഇതെല്ലാം എൽ ഡി എഫിനെ കൊണ്ടേ പറ്റൂ.
ഉം. ഒരു ഇപ്പോ പറഞ്ഞതുപോലെ ആ ആവശ്യ സാധനങ്ങളുടെ വിലക്കയറ്റം ശക്തമാണ്.
കോൺഗ്രസിന്റെ
പത്ത് കൊല്ലം ഭരിച്ചിട്ട് മാറുന്നില്ല എന്ന്. എങ്കിലും യു ഡി എഫ് വന്നാൽ മാത്രമേ മാറ്റം ഉണ്ടാകുള്ളൂ എന്ന് പറയുന്നുണ്ട്. സത്യത്തിൽ അതെന്തെങ്കിലും കണക്കുണ്ടോ?
ഭായി, ആഹാര സാധനത്തിന്റെ വില കൂടുക എന്ന് പറഞ്ഞാൽ അത് ലോക ലോകത്തിൽ വെച്ചുള്ളതാണ്. അതിന് കാര്യം ഇവിടെ മാത്രമല്ല, സാധനത്തിന്റെ കേരളത്തിന്റെ മാത്രം കാര്യമല്ല. ജനസംഖ്യ വർദ്ധിക്കുന്നതിനനുസരിച്ച് സാധനങ്ങളുടെ ഉൽപാദനം കുറവാണ്. ഈ ഉൽപാദനം എന്ത് വേണമെങ്കിൽ എന്ത് ചെയ്യണം? അതിന് ഉൽപാദിപ്പിക്കണം.
അപ്പൊ എന്തായാലും വരണം എന്ന് തന്നെയാണ് ആഗ്രഹം.
ഇത് വന്നാലും യെസ്, അതാണ് ആഗ്രഹിക്കുന്നത്.
അതാണ് ഇത് സത്യവും.
കൗൺസിലർ എന്ത് ചെയ്യണമെന്നാണ്?
ഞാൻ ഞാൻ കമ്മ്യൂണിസ്റ്റ്.
കമ്മ്യൂണിസ്റ്റ്. അപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ വരണമെന്നാണ് ആഗ്രഹം.
എനിക്ക് അതിനെ പറ്റി അറിയാം.
അപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയാനില്ല.
എനിക്ക് അതിനെ പറ്റി അറിയാം.
ആ, പിന്നെ ഒരു യു ഡി എഫ് ഒരു മാറ്റം വന്നാൽ എന്തുണ്ടാവും?
നമ്മളെ നാട് നന്നാവണം.
നന്നാവും. അപ്പൊ തുടർ ഭരണം വേണ്ട, വേണ്ട, യു ഡി എഫ് വരണമെന്നാണ് ആഗ്രഹം.
വേണ്ട.
ഇവിടെ ആര് ജയിക്കണമെന്നാണ് ആഗ്രഹം?
കൈ ജയിക്കണമെന്ന് ആഗ്രഹം.
കൈ ജയിക്കണം.
ആ
ആ, എന്താണ് കാരണം? നേരത്തെ ഭരിച്ചിരുന്ന എൽ ഡി എഫ് ജയിച്ചതൊന്നും നടക്കുന്നില്ല.
ആ എവിടെ ഈ വീടെല്ലാം ഒളിവ് നിറയല്ലാണ്, അതിനൊരു ഉപകാരം ചെയ്യണില്ലല്ല.
ആ, ചെയ്യുന്നില്ല.
വാ, അതുകൊണ്ട് പിന്നെ എന്തൊരു എന്തൊരു പറയാ.
ആ ആ അപ്പൊ യു ഡി എഫ് വന്നാലേ കാര്യമുള്ളൂ, കാര്യമുള്ളൂ.
ആ ആ കാര്യമുള്ളു.
അപ്പൊ എൽ ഡി എഫ് വരേണ്ടതില്ല.
ആ ഇല്ല, അത് തന്നെ വരണം.
ആ, അവര് എന്താണ് ഇവിടെ ആവശ്യമായിട്ടുള്ളത് കടപ്പുറത്ത് ഇവിടെ?
ആ ഒന്നുമില്ല, ഭീഷണിയില്ലാതെ ജനങ്ങളൊക്കെ കിടന്ന് ചാവണു, വെള്ളമില്ലാതെ ആഹാരങ്ങളില്ലാതെ കിടന്ന് അലയല്ലേ.
ഓ ഓ
അന്ന് ഇന്ന് ഒരു കിലോ അരി എന്ത് വിലയ്ക്ക് വിൽക്കണ്?
ആ ആ ഓ
അമ്പത് രൂപയ്ക്ക് വിൽക്കണ്. അത് അന്ന് അഞ്ചു രൂപയായിരുന്നു ഞങ്ങളുടെ കാലങ്ങൾക്ക്, അഞ്ചു രൂപയായിരുന്നു.
ആ ആ ആ ആ അപ്പൊ അത് അപ്പൊ അതുകൊണ്ട്
ഏ ഇപ്പഴാ ഇപ്പഴാ അമ്പത് രൂപ. ഇവര് വന്നാലെങ്കിലും വില കുറയുമല്ല.
ഓ അപ്പൊ
ഒരു ഒരു കിലോ തേങ്ങ വന്നിട്ട് തൊണ്ണൂറ് രൂപ.
ആ ആ
ഈ തൊണ്ണൂറ് രൂപയ്ക്ക് ഞങ്ങൾ വാങ്ങിച്ച് എന്തൊരു അരയ്ക്കാൻ? രണ്ട് കൊച്ചു തേങ്ങ കിട്ടും തൊണ്ണൂറ് രൂപയ്ക്ക്. ഇതിനെ വാങ്ങിച്ച് എന്തൊരു ചെയ്യാൻ?
ആ ആ അപ്പൊ അതില് ഈ പറഞ്ഞതുപോലെ എൽ ഡി എഫ് വന്ന കാര്യമില്ല, യു ഡി എഫ് വന്നാൽ ഇതിന്റെയൊക്കെ വില കുറയുന്നതിനകത്ത്.
ഏ കുറയും.
അപ്പോൾ ഇതാണ് ജനപക്ഷത്തിലൂടെ പൂന്തുറയിലെ മത്സ്യത്തൊഴിലാളികൾക്ക് Malayala Janatha News വഴി പറയാനുള്ളത്. അഥവാ ആര് ജയിച്ചാലും ഞങ്ങളുടെ ആവശ്യങ്ങൾ നിർവഹിച്ചു തരേണ്ടതുണ്ട്. ജനങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നവരാകണം ജയിച്ചു വരേണ്ടത്. പ്രതീക്ഷയോട് കൂടിയാണ് ഞങ്ങൾ നിങ്ങൾക്ക് വോട്ട് ചെയ്യുന്നത്. എങ്കിൽ ജനങ്ങളെ സേവിക്കുന്നവരായി മാറുന്നില്ല പല ആളുകളും. അവരുടെ വാഗ്ദാനങ്ങൾ വാക്കിൽ ഒഴുകുന്നത് മാത്രമേ ആകുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ പല അഭിപ്രായങ്ങളാണ് നമ്മൾ കേട്ടത്. തുടർ ഭരണം വരണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്, ഇല്ല യു ഡി എഫിന്റെ തിരിച്ചുവരവ് ആഗ്രഹിക്കുന്നവരുണ്ട്, ഇല്ല താമര വിരിഞ്ഞാൽ അത് വെറുമൊരു പ്രഹസനം മാത്രമായി മാറാതെ നടക്കുമോ എന്ന് അറിയില്ല എങ്കിലും അതിനും ഉൾക്കാഴ്ചയോടുകൂടി കാത്തിരിക്കുകയാണ്. എന്തായാലും മത്സ്യത്തൊഴിലാളികളുടെ ആവശ്യങ്ങൾ എന്താണെന്ന് നമ്മൾ കണ്ടു. അല്ലെങ്കിൽ കാത്തിരുന്ന് കാണേണ്ടതുണ്ട് ആരാണ് ഇവിടെ വിജയിക്കുക. വിജയിച്ചു വരുന്നവർ വാഗ്ദാനങ്ങൾക്കപ്പുറം ഇത് നടപ്പിൽ വരുത്തുമോ? എന്തായാലും പറയുന്നത് മാത്രമേ ചെയ്യാവൂ എന്നുള്ളതല്ല, ചെയ്യാൻ കഴിയുമെന്ന് ഉറപ്പുള്ളത് മാത്രമേ നമ്മൾ പറയാവൂ. പറയുന്നത് ചെയ്ത് കൊടുക്കുകയും വേണം. അതാണ് നല്ലൊരു ജനപ്രതിനിധി ചെയ്യേണ്ടത്. അങ്ങനെയുള്ള ജനപ്രതിനിധികൾ വരട്ടെ, നമുക്ക് എന്തായാലും ആശിക്കാം. എന്നാലും പൂന്തുറ വാർഡിൽ ആര് ജയിക്കുമെന്ന് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. അവിടെ ജനങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മൾ കണ്ടു. ഇനി മറ്റൊരു വാർഡിൽ എന്താണ് ആളുകൾക്ക് പറയാനുള്ളത്? Malayala Janatha News അങ്ങോട്ട് ചെല്ലുകയാണ്. നിങ്ങളുടെ കമന്റ്സുകൾ, അതോടൊപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അത് കമന്റ്സ് ആയി തന്നെ Malayala Janatha Newsന്റെ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും അറിയിക്കണം. പരമാവധി ഷെയർ ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് Malayala Janatha Newsന്റെ വിജയം. എന്തായാലും പുതിയ വാർഡിൽ എന്താണ് വിശേഷം, മറ്റുള്ള ന്യൂസുകൾ അത് നമുക്ക് കാണാം. അതിനുവേണ്ടി നിങ്ങൾ Malayala Janatha Newsന്റെ യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. പുതിയ ന്യൂസുമായി കാണുന്നത് തൽക്കാലം വിട. ബൈ.